നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വെളിച്ചെണ്ണ വില ഏകദേശം 500 രൂപയ്ക്ക് പുറത്തേക്ക് വന്നതാണ്. അതാണ് ഇപ്പോൾ കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത്. എണ്ണ വില തണുക്കുന്നു. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ തേങ്ങ ഉൽപ്പാദനം വർദ്ധിച്ചതും വിലയിടിവിന് കാരണമായിട്ടുണ്ട്. പാലക്കാട് നിന്നുൾപ്പെടെ പച്ചത്തേങ്ങ വൻതോതിൽ എത്തുന്നുണ്ട്. തേങ്ങ വില കുറഞ്ഞ സാഹചര്യത്തിൽ വെളിച്ചെണ്ണ വിലയിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ലിറ്ററിന് 500 രൂപ വരെ എത്തിയ വെളിച്ചെണ്ണയുടെ വില പിന്നീട് 400-ൽ താഴെ എത്തിയിരുന്നു. സപ്ലൈകോ വഴി ലിറ്ററിന് 350 രൂപ നിരക്കിലാണ് വെളിച്ചെണ്ണ വിൽക്കുന്നത്. ഓണമാകുമ്പോഴേക്കും ഇത് 300 രൂപയിൽ താഴെ ആകുമെന്നാണ് പ്രതീക്ഷ. ഇനി നമുക്ക് ഓരോ സ്ഥലത്തെയും വെളിച്ചെണ്ണ വില നോക്കാം. കൊച്ചി 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 368 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 373 രൂപ. തൃശ്ശൂർ 375 രൂപ. കോഴിക്കോട് 380 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 390 രൂപ. കണ്ണൂർ 405 രൂപ. ഒരു ലിറ്ററിന് 375 രൂപ. മലപ്പുറം 440 രൂപ. പാലക്കാട് 430 രൂപ. ആലപ്പുഴ 365 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 370 രൂപ. കാസർഗോഡ് 400 രൂപ. വയനാട് 445 രൂപ. എറണാകുളം 390 രൂപ. കോട്ടയം 400 രൂപ. പത്തനംതിട്ട 350 രൂപ. പുനലൂർ 350 രൂപ. കൊല്ലം 375 രൂപ. പയ്യന്നൂർ 416 രൂപ. തിരുവനന്തപുരം 400 രൂപ. നെടുമങ്ങാട് 420 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.